നമസ്കാരം, ഹാപ്പി ഗോൾഡ് ഡയമണ്ട്സിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഈ കാണുന്നതൊക്കെ രണ്ട് ഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന വളകളാണ് കേട്ടോ. അപ്പൊ രണ്ട് ഗ്രാമിന്റെ സ്റ്റാർട്ട് ചെയ്യുന്ന വളകളാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വളകളാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ സ്വർണ്ണ വില വരുന്നത് ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വില ഭയങ്കരമായിട്ടും കൂടിയിരിക്കുവാണ്. ഏറ്റവും കൂടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്നും പറയുന്ന പോലെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പൊ ബുക്കിങ്ങിന്റെ കാര്യങ്ങളും എല്ലാം താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പൊ ഇന്ന് ഇരുപത്തി ഒന്നാം തീയതി ദിവസം ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ ഇന്ന് ഒരു ഗ്രാം സ്വർണം വരുന്നുണ്ട്. അതുപോലെ തന്നെ പവന് വരുന്നത് പറഞ്ഞാൽ അമ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്ന് ഒരു ഗ്രാം ഒരു ഗ്രാമിന്റെയും പവന്റെയും വില വരുന്നത് കേട്ടോ. അപ്പം ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ ഏറ്റവും കൂടിയ വില അല്ലെ? നമ്മൾ ഇതുവരെ ജീവിതത്തിൽ കാണാത്ത ഒരു വിലയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണ വില കൂടുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാവുന്ന സൗകര്യമുണ്ട്. വളരെ കുറഞ്ഞ ഐറ്റം, അതായത് വെഡിങ്ങിന്റെ മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഒരു മാല എടുക്കാനായിക്കോട്ടെ മറ്റെന്ത് ഐറ്റം എടുക്കാനായിക്കോട്ടെ, നിങ്ങൾക്ക് gold ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, സ്വർണം ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. വില കൂടിയാൽ ആ ബുക്ക് ചെയ്ത ചാർജും കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയാണ്. അതാണ് ബുക്കിംഗ് കൊണ്ടുള്ള പ്രയോജനം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ദാ രണ്ട് ഗ്രാമിന്റെ ഒക്കെ ഐറ്റം നോക്കി, രണ്ട് ഗ്രാമിൽ വരുന്ന B I S nine one six ആയിട്ടുള്ള ആഭരണമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മളിവിടെ എയ്റ്റീൻ ക്യാരറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്, മെസ്സേജിൽ ഇടാറുണ്ട്. നമ്മൾ ചെയ്യാറില്ല കേട്ടോ. എല്ലാം നമ്മൾ nine one six മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഈ കാണുന്നതൊക്കെ നമുക്ക് ഈ പറഞ്ഞ രണ്ട് ഗ്രാമിൽ വരുന്ന ഐറ്റമാണ്. രണ്ട് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊക്കെ വരുന്ന രണ്ട് ഗ്രാമിൽ വരുന്ന ഐറ്റമാണ്. അപ്പൊ നമുക്ക് വേറെയും കൂടി നോക്കാം. ഓക്കെ, അപ്പൊ ഈ കാണുന്ന ഐറ്റം ഒക്കെ നോക്കി, നാല് ഗ്രാമിൽ വരുന്ന അത്യാവശ്യം നല്ല പൊലിമയിൽ വരുന്ന ഐറ്റമാണ് നാല് ഗ്രാമിൽ വരുന്ന. ഓക്കെ, അതുപോലെ തന്നെ പൈപ്പ് വളയിൽ വരുന്ന നാല് ഗ്രാം, അതായത് അര പവനിൽ വരുന്ന പൈപ്പ് വളകൾ ഇതൊക്കെ വരുന്ന അരപ്പവനിൽ വരുന്ന പൈപ്പ് വളയാണ്. ഓരോ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് രണ്ട് നാല് സൈസ്, രണ്ട് ആറ് സൈസ്, എല്ലാ സൈസും ഉണ്ട്. നമുക്ക് രണ്ട് ഗ്രാമും വലിയവരുടെ അളവാണ് വരുന്നത്, അല്ല കുട്ടികളുടെ അളവല്ല, വലിയവരുടെ തന്നെ അളവാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ കാപ്പ് മോഡൽ വേണമെന്നുണ്ടെങ്കിൽ കാപ്പ് മോഡലുണ്ട്. അത് ഒരു പവനിൽ വരുന്ന കാപ്പ് മോഡലാണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നോക്കാം. ഇതൊക്കെ അരപ്പവനെ വരുന്നുള്ളൂ, അരപ്പവനിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. അത് ഈ കാണുന്നതൊക്കെ അരപ്പവനാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ടും നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ പോലെ നൂറ് കിലോമീറ്ററിന് ചുറ്റളവിലൊക്കെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ. അപ്പൊ നൂറ് കിലോമീറ്റർ ചുറ്റളവിലുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു നിങ്ങളുടെ വീട്ടിലേക്ക് സാധനം എത്തിച്ചു തരുന്നതാണ്. അതല്ലാതെ ഇന്ത്യയിൽ ഉള്ളവരോ അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലുള്ളവരോ ഒക്കെ ആയിക്കോട്ടെ, നമുക്ക് ഡെലിവറി ചെയ്യാവുന്നതാണ്, ഒരു പ്രശ്നവും ഇല്ല. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Happy gold diamonds Cherthala Karthyayani അമ്പലത്തിന് തെക്കുവശം കാർ ടാക്സി ആൻഡ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ jewellery വരുന്നത്. അരീപ്പുറം എന്ന സ്ഥലത്ത് നമുക്ക് jewellery ഉണ്ട് കേട്ടോ. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്ന. ബൈ.